നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒറ്റയ്ക്കാണ് ഒരച്ഛൻ പോരാടുന്നത്. അപ്പുറത്ത് നിൽക്കുന്നത് വലിയ ആളുകളാണ്. പക്ഷെ എന്നിരുന്നാലും സ്വയം അദ്ദേഹം ഒരു സാധാരണക്കാരൻ. നെടുമങ്ങാടാണ് അദ്ദേഹത്തിന്റെ നാട്. അവിടെയുള്ള സാധാരണ കുടുംബത്തിലുള്ള അദ്ദേഹം ഒറ്റയ്ക്കാണ് ഇത്തരത്തിൽ ഒരുപാട് രാഷ്ട്രീയ പിടികളുള്ള, ഒരുപാട് ഉന്നതന്മാരുടെ മക്കളും ഉൾപ്പെട്ടിട്ടുള്ള ഒരു പ്രതികളോട് ഒറ്റയ്ക്ക് പോരാടുന്നത് ഈ ഒരു അച്ഛനാണ്. പല തെളിവുകളും പോലീസും അതുപോലെ തന്നെ അന്വേഷണ സംഘങ്ങളും ശേഖരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ തെളിവുകൾ ശേഖരിക്കുന്നുണ്ട്. ചില തെളിവുകളെല്ലാം തന്നെ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുൻപിലും അദ്ദേഹം മലയാളി വാർത്തയ്ക്കടക്കം ചില തെളിവുകൾ അദ്ദേഹം തന്നിട്ടുണ്ട്. കൂടാതെ മറ്റു മാധ്യമങ്ങൾക്കും അന്വേഷണ സംഘത്തിനെല്ലാം തന്നെ അദ്ദേഹം തെളിവുകൾ നൽകുന്നുണ്ട്. അപ്പോൾ ഗൾഫിലുള്ളപ്പോഴാണ് അദ്ദേഹത്തിന് ആദ്യമായിട്ട് ഈ ഒരു ഫോൺ വരുന്നത്. സിദ്ധാർത്ഥിന്റെ മരണം സംഭവിച്ചു, അവനൊരു ആക്സിഡന്റ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് അവരാദ്യമായിട്ട് അദ്ദേഹത്തെ വിളിക്കുന്നത്. തുടർന്ന് നാട്ടിലെത്തിയപ്പോൾ ആദ്യം കേട്ടത് പെണ്ണുകേസിനെ സിദ്ധാർത്ഥൻ തൂങ്ങി എന്നായിരുന്നു. പക്ഷേ ആ ഒരു അച്ഛനെ ഉറപ്പായിരുന്നു, കാരണം തൻ്റെ മകൻ ഒരിക്കലും അത്തരത്തിലൊരു കേസിൽ ഉൾപ്പെടില്ല. കാരണം അത്രയേറെ ഉറപ്പാണ്. കാരണം അത്രയേറെ നല്ലൊരു വ്യക്തിത്വമാണ് തൻ്റെ മകന് എന്നുള്ളത് വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ആ അച്ഛൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്നാണ് അദ്ദേഹം തീരുമാനിച്ചത്, ഇത് ഒരിക്കലും ഒരു ആത്മഹത്യയാവില്ല, അല്ലെങ്കിൽ ആത്മഹത്യക്കുള്ള ഒരു കാരണം മാത്രമല്ല ഈ ഒരു പെണ്ണ് കേസ് എന്ന് പറയുന്നത്. ഇതിന് പിന്നിൽ കൃത്യമായി അവനെ കൊല്ലാക്കൊല ചെയ്യിച്ചിട്ടുള്ള ഒരു കാരണം ഉണ്ടാകും എന്ന് അദ്ദേഹത്തിന് വളരെ വ്യക്തമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അതിനുശേഷം അവിടെ നിന്ന് അങ്ങോട്ട് ഇതുവരെയും ഈ നിമിഷം ഇനിയും ആ പ്രതികൾക്ക് തക്കതായ ശിക്ഷ, അതും കഴുമരം ലഭിക്കുകയാണെങ്കിൽ ആ ശിക്ഷ ലഭിക്കുന്നത് വരെ പിന്നോട്ടില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് അദ്ദേഹം മുൻപോട്ട് പോകുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അതും നെടുമങ്ങാട് വളരെ സാധാരണ ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യൻ ഇത്ര ശക്തമായ തെളിവുകൾ കണ്ടെത്തി അത് നിയമ സംവിധാനത്തിന് മുന്നിലും ഭരണകൂടത്തിന് മുന്നിലും വച്ച് നീട്ടിക്കൊടുക്കുകയാണ്, പോലീസിന് മുന്നിൽ. അതെങ്ങനെ സാധിക്കുന്നു?
കാര്യം എന്ന് പറഞ്ഞാൽ എന്ത് പറയാം, അതൊക്കെ അത് സാഹചര്യം എന്ന് പറഞ്ഞാൽ മതി. ഇത് ആദ്യമേ എനിക്കൊരു ഒരു ഉള്ളറിവുണ്ടായിരുന്നു. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഒരു പോലീസ് കേസ് ഉണ്ടാകുമ്പോൾ എങ്ങനെ അത് കൊണ്ടുപോകും, പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായിട്ടുള്ള കേസ് കേസ് വരുമ്പോൾ ആ രീതി എങ്ങോട്ട് പോകും എന്ന് എല്ലാവർക്കും അറിയാം. ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനെ തെറ്റി പറയുന്നതല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ പറയില്ല. ഞാൻ എനിക്ക് ആരെയും അത് അടച്ച് ആക്ഷേപിക്കാനായി ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അതെനിക്ക് നല്ല ഇതിൻ്റെ തുടക്കം മുതൽ എനിക്കറിയാമായിരുന്നു ഈ കേസ് ഏത് രീതിയിലോട്ട് പോകും. ഇവർക്ക് അതിനെ ഉന്നതന്മാരാണ് ചെയ്തിട്ടുള്ളത്, ഭരണപക്ഷത്തിൻ്റെ രാഷ്ട്രീയ അവരുള്ള വിദ്യാർത്ഥി സംഘടനയാണ്, സംഘടനയിൽ ഏറ്റവും ഉയർന്ന ഭാരവാഹികളാണ്. ആ ഭാരവാഹികളിൽ കേരളത്തിലെ ഏറ്റവും എസ് എഫ് ഐയുടെ ഏറ്റവും മുതിർന്ന നേതാവ് ഈ കോളേജിലെ സ്ഥിര സന്ദർശകനാണ്, മുതിർന്ന നേതാവ്, എല്ലാ മാസവും എല്ലാ ആഴ്ചയും. അങ്ങനെയൊക്കെ വന്നപ്പോഴേ എനിക്കറിയാം ഈ കേസ് ഏത് രീതിയിലോട്ട് പോകുമെന്ന്. അതുകൊണ്ട് എനിക്ക് എൻ്റേതായ രീതിയിൽ എനിക്ക് ഒരു അന്വേഷണം നടത്തേണ്ടി വരും. ഞാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റർ വെച്ചൊന്നും അല്ലെങ്കിൽ പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്റർ വെച്ചൊന്നും അല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ എനിക്കത് ചെയ്യേണ്ടി വന്നു, സാഹചര്യം അതാണ് പറഞ്ഞ സാഹചര്യം.
ഞാൻ വിചാരിച്ചു അത് ചെയ്തില്ലെങ്കിൽ ഈ കേസിന് ഒരു തുമ്പ് പോലും കിട്ടില്ല. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തുമ്പ് പോയിട്ട് ഒരു തരുമ്പ് പോലും കിട്ടില്ല. ഇവർ ഞാനവരെ എനിക്ക് അത്രയ്ക്കും ചെയ്യണമെന്ന് തോന്നി. അവരെ പുറകെ ഞാൻ പോയി. ഈ പതിനേഴ് ഇപ്പോൾ ഇരുപത് പേരുടെ ലിസ്റ്റ് കൊടുത്തില്ലെങ്കിലും ഞാനൊരു പത്ത് പേരുടെ ലിസ്റ്റ് കൊടുത്തു. പിന്നെ അവിടെ എന്തൊക്കെ നടന്നിട്ടുണ്ട്, ഏതൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, എല്ലാ കാര്യവും ക്ലിയറായിട്ട് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം മാത്രം എനിക്ക് പറയാൻ പറ്റിയില്ല, ഞാൻ അറിഞ്ഞില്ല. ഈ എട്ട് മാസം മുതൽ നടക്കുന്ന പീഡനം, ആ ഒരു കാര്യം മാത്രമേ എനിക്ക് കിട്ടാതുള്ളൂ. ബാക്കി ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ ആ കാര്യം തന്നെയാണ് ആൻറ്റി റാഗിങ് സ്ക്വാഡും കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം പോലീസ് അതിനെ നേരെ കോപ്പി എടുത്തിട്ട് എങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് അവരും പറയുന്നത്. അതുകൊണ്ട് സാഹചര്യം എന്നെ കൊണ്ട് അങ്ങ് എത്തിച്ചു എന്ന് പറഞ്ഞാൽ മതി. കാരണം എനിക്കതിൽ പൊരുതിയേ പറ്റുള്ളൂ. ആ പൊരുതിയെ പൊരുതാതെ ഞാൻ വീട്ടിൽ ആ പോലീസ് അന്വേഷിക്കുന്നുണ്ട്, ആ സി ബി I അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് വീട്ടിൽ ഇരിക്കാൻ തോന്നിയില്ല. അത് എൻ്റെ മകൻ അനുഭവിച്ച വേദന ഓരോ ദിവസവും കഴിയുന്തോറും എനിക്കത് കൂടിക്കൂടി വരിക. സാധാരണ അത് അണഞ്ഞണഞ്ഞാണ് വരുന്നത്, നമ്മൾ മറന്നു മറന്നാണ് വരുന്നത്. എനിക്കങ്ങനെയല്ല, അതെനിക്ക് ഓരോ ദിവസം കഴിയുന്തോറും തീയായിട്ട് ആൾ ആൾ കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പം സാഹചര്യം തന്നെയാണ് ദൈവം എനിക്ക് അതിനുള്ള ശക്തി തരണമെന്നാണ് ഇപ്പോഴാണ് ആലോചിക്കുന്നത്. ഞാൻ ദൈവവിശ്വാസിയാണ്, അതാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം.
അങ്ങ് ഗൾഫിലേക്ക് പോയിട്ട് പ്രവാസ ജീവിതം ആരംഭിച്ചിട്ട് എത്ര കാലമായി?
ഞാൻ ഏകദേശം പതിനഞ്ച് വർഷത്തോളമായത്.
അപ്പോൾ സിദ്ധാർത്ഥിൻ്റെ തീരെ ചെറുപ്പത്തിൽ മാത്രമേ നാട്ടിലുണ്ടായിരുന്നുള്ളൂ.
അല്ല, യഥാർത്ഥത്തിൽ ഞാൻ പതിനഞ്ച് വർഷത്തോളം തുടർച്ചയായിട്ട് അവിടെ നടന്നില്ല. എല്ലാ വർഷവും ലീവിന് വരുന്നുണ്ട്.
ആ
എല്ലാ വർഷവും ചിലപ്പോൾ ഒമ്പത് മാസം കൂടുമ്പോൾ, ചിലപ്പോൾ പത്ത് മാസം കൂടുമ്പോൾ ഞാൻ സിദ്ധാർത്ഥൻ്റെ ചെറുപ്രായത്തിൽ എല്ലാ ദിവസവും വിളിക്കും, ആൾ വിളിക്കും, വിളിച്ചിട്ട് വരും.
ഫോണിൽ വിളിക്കുക, എല്ലാ ദിവസവും വിളിക്കുമായിരുന്നു.
സിദ്ധ ഇവരെ മക്കളെ കാണാൻ തന്നെയാണ് ഞാൻ ശരിക്കും എനിക്ക് വർഷം ഒരു വർഷത്തിൽ ലീവുള്ളൂ, പന്ത്രണ്ട് മാസം കൂടുമ്പോൾ.
സിദ്ധാർത്ഥിൻ്റെ മരണം അറിഞ്ഞായിരുന്നോ അവിടുന്ന് മടങ്ങുന്നത്?
ഇത് വന്ന് പന്ത്രണ്ട് മാസം അവൻ്റെ മരണം അറിഞ്ഞിട്ട് അന്ന് തന്നെ വൈകുന്നേരം അറിഞ്ഞ്, അന്ന് ഉച്ചയ്ക്ക് അറിഞ്ഞ് ഉച്ചയ്ക്ക് അറിഞ്ഞിട്ട് വന്നതാണ്. അല്ല ആ സമയത്ത് ഞാൻ നാട്ടിലുള്ളതല്ല.
ആരാ അറിയിച്ചതാരാ?
അറിയിച്ചത് പറഞ്ഞാൽ അവൻ്റെ മാമൻ തന്നെയാണ് അറിയിച്ചത്, ഷിബു എന്ന് പറഞ്ഞത്.
എന്ത് സംഭവിച്ചു എന്നാണ് അപ്പോൾ പറഞ്ഞത്?
അല്ല, അപ്പോൾ പറഞ്ഞത് എൻ്റെ എന്നെ കൂടെ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. എന്നോട് പറഞ്ഞത് സിദ്ധാർത്ഥിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, ആക്സിഡൻറ്റ് ഉണ്ടായി, കുറച്ച് സീരിയസ് ആണ്. അവനിങ്ങനെ ഘട്ടമട്ടമായിട്ട് പറഞ്ഞു നിർത്തി. ഏറ്റവും മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ആണ് അവിടെയുള്ള കൂട്ടുകാരൻ്റെ അടുത്ത് ഇവർ വിളിച്ച് പറഞ്ഞു കാര്യം ഇങ്ങനെയാണ്, സമാധാനിപ്പിച്ച് വിടണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആക്സിഡൻറ്റ് തന്നെയാണ് പറഞ്ഞത്, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
അങ്ങേക്ക് തിരിച്ച് കേരളത്തിലെത്തിയപ്പോൾ ഒരിക്കലും ഇതൊരു ആത്മഹത്യയാണെന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, ആരും സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ.
ഇല്ല ഇല്ല ഇല്ല, ഒരു ഒരിക്കലും തോന്നില്ല. ആര് ഇവിടെ വന്നപ്പോഴേ ഞാൻ അറിഞ്ഞത് എങ്ങനെ സംഭവിച്ചു എന്ന് ഞാൻ ചോദിച്ചു, എങ്ങനെ ആക്സിഡൻറ്റ് സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് അവർ ആദ്യം പറയുന്നത് അത് ക്ഷമിച്ചോടെ ക്ഷമയോടെ കേൾക്കണം, ആക്സിഡൻ്റ് അല്ല, അവൻ അവൻ തൂങ്ങി മരിച്ചതാണ്. ഞാൻ പറഞ്ഞത് എന്തിനാ തൂങ്ങി മരിച്ചത്? അതൊരു പെണ്ണ് കേസാണ് തൂങ്ങി മരിച്ചത്. അപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചു, ആ ഇത് സംഭവം ഇത് ഇത് കാര്യം ഇതൊന്നുമല്ല, എനിക്കിത് നല്ലവണ്ണം അറിയാം. ഒന്നാമത് പെണ്ണ് കേസ് എന്ന് പറയുന്നത് കാര്യം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും സംഭവിക്കാൻ എന്നെ അവനെ സംബന്ധിച്ചിടത്തോളം, എനിക്ക് ബാക്കി കൂട്ടുകാരുണ്ട്, ചിലപ്പോൾ അവൻ്റെ കൂട്ടുകാരുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഞാൻ സമ്മതിക്കും. പക്ഷെ അവനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല.
അവന് എല്ലാ പേരുമായിട്ട് വളരെ സോഷ്യലായിട്ട്, എല്ലാ പെണ്ണായിരുന്നാലും ആണായാലും അവൻ തന്നെ അവൻ്റെ ഫോണിൽ തന്നെ ഏതെങ്കിലും പെൺകുട്ടികളെ വിളിക്കുമ്പോൾ ആൺകുട്ടികളെ വിളിക്കുമ്പോൾ ഫോണെടുത്ത് സംസാരിക്കുന്നതിന് അവൻ്റെ അമ്മയെ ആദ്യമായിട്ട് സംസാരിക്കണത്. അവൻ തന്നെ പറയുന്നത് അമ്മ ഫോണെടുത്ത്, ചിലപ്പോൾ അവനായിരിക്കും വിളിക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ അവളായിരിക്കും വിളിക്കുന്നത്, ഫോണെടുത്ത് സംസാരിക്കും. അല്ല ഒരു ഒളിച്ചോ മറിയോ ഒന്നുമില്ല.
സിദ്ധാർത്ഥിൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മയോട് പറയാറുണ്ടോ?
എല്ലാ കാര്യവും പറയാറുണ്ട്. അവൻ എല്ലാ കാര്യവും പറഞ്ഞാൽ സിദ്ധാർത്ഥനായിട്ട് പ്രത്യേക നമുക്ക് അവിടെ വേറൊരു മുറിയോ അവിടെ താമസിക്കുക ഇവിടെ താമസിക്കുക കുട്ടികളങ്ങനെ മാറിക്കിടക്കുന്ന ഒത്തിരി ഇത്രയും വലുതായിട്ടും എല്ലാ കാര്യവും അമ്മയോട് സംസാരിക്കും. ഒന്നര മണിക്കൂർ വരെ ഡെയിലി സംസാരിക്കും. അവിടെ വന്നു കഴിഞ്ഞാലും അവൻ ഫോൺ ചെയ്യണമെങ്കിലും അവൻ ചാറ്റ് ചെയ്യുകയാണെങ്കിലും എന്ത് ചെയ്യണമെങ്കിലും ആ കട്ടിലിൽ കിടന്നിട്ട് നമ്മൾ ഞാനും കൂടെ കിടക്കുമ്പോൾ അവിടെ ഉണ്ടപ്പോൾ ഒരുമിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല അവന് ഒളിയോ മറയോ അങ്ങനത്തെ വേറെ കാര്യമോ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് അതുകൊണ്ട് മനസ്സിലായ എല്ലാ കുട്ടികളോടും എല്ലാവരോടും വളരെ സോഷ്യലാണ്. അവർക്ക് ഈ ഒരിക്കലും പെണ്ണ് കേസിനെ അവനെ കൊണ്ട് തളർത്താൻ പറ്റില്ല. ഇവർ തളർത്താൻ നോക്കി അല്ലെ, അതുകൊണ്ട് ആണ് ഈ ഒപ്പിടാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നിട്ട് അവൻ വഴങ്ങാത്തതുകൊണ്ട് ഈ ഒരു പരിപാടി അവിടെ ചെയ്തത്. ഇല്ലെങ്കിൽ ഈ ഇവരിങ്ങനെ ചെയ്യില്ല. കൂടെ കൂടെ നിന്നിട്ടിങ്ങനെ ഈ ക്രൂരമായ കൊലപാതകം ഇങ്ങനെ നല്ല ട്രെയിനിങ് കിട്ടിയ രീതിയിൽ, അതായത് വളരെ അത് വളരെ കൃത്യമാണ്. കാരണം ഇത് ട്രെയിനിങ് കിട്ടിയ രീതിയിലാണ് അവർ കൊലപാതകം ചെയ്തേക്കുന്നത്.
ഈ കൊടും ക്രൂരത കാട്ടിയ ഈ വിദ്യാർത്ഥികൾ കുട്ടികളല്ലേ എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും ഇതിനെ ലഘൂകരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ, പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കൾ?
ഇതുവരയ്ക്ക് പബ്ലിക്കായിട്ട് എന്നോട് ഇതുവരെയ്ക്കും പറഞ്ഞിട്ടില്ല. പക്ഷേ അത് ഇൻഡയറക്റ്റായിട്ട് അവരുടെ തന്നെ രാഷ്ട്രീയക്കാർ തന്നെ ലഘൂകരിക്കാമെന്ന് മാത്രമല്ല രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ശരിക്കും അത് ആ സംഭവം ചിലപ്പോൾ സംഭവിച്ചു പോയതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രക്ഷ പലരും, പ്രത്യേകിച്ച് ഇവരെ ഈ രക്ഷകർത്താക്കൾ, ഈ കുട്ടികളെ രക്ഷകർത്താക്കൾ പലരും ഇതിനെ വളരെ ലഘൂകരിച്ചിട്ടാണ് ഇതിനെ. നമുക്ക് അവരുടെ കുറച്ച് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ അറിയാം. അത് കിട്ടിയിട്ടുള്ള വിവരം അനുസരിച്ചിട്ട് അവരിതിനെ വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നത്. സംഭവിച്ചു പോയി, സംഭവിച്ചു സംഭവിച്ചു, ഇനി നമ്മുടെ ഭാവിയിലോട്ടുള്ള കാര്യം നോക്കട്ടെ എന്നാണ് അവരെ ആറ്റിറ്റ്യൂഡ്. അത് അവർക്കും ഇനി സംഭവിക്കുമ്പോൾ ചിലപ്പോൾ അവർ ഇങ്ങനെ തന്നെ പറയണം, ഇങ്ങനെ സംഭവിച്ച് സംഭവിച്ച് ഇനി അങ്ങനെ നമ്മൾ നോക്കട്ടെ എന്ന്. അതാണ് ഒരു ഒറ്റ കുട്ടികൾ പോലും അല്ലെങ്കിൽ ഒറ്റ അച്ഛനോ അമ്മയോ അവരാരും ഒരാൾ പോലും ഇതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല.